രാജ്യത്ത് ആർജവത്തോടുകൂടി പ്രതികരിക്കേണ്ടിടത്ത്, നിയമ പോരാട്ടം നടത്തേണ്ടിടത്ത്, വെല്ലുവിളിച്ച് പറയേണ്ടിടത്ത് ആ രീതിയിൽ ആർജവത്തോടു കൂടി പറയാനും ഇടപെടാനും നിയമ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാനും കോൺഗ്രസിനകത്തുണ്ടാകുന്ന അങ്കലാപ്പുണ്ടല്ലോ, അതിനെ മുതലെടുക്കുന്നു BJP എന്നുള്ളതാ പറയാനുള്ളത്. ഇങ്ങനെ ഒരു അഴിമതി പണത്തെ വെളുപ്പിക്കാൻ നിങ്ങൾ നടത്തിയ ശ്രമത്തെ ആർജവത്തോടു കൂടി ചെറുത്ത പാർട്ടിയല്ലേ CPM? മടിയിൽ കനമുണ്ടെങ്കിൽ അങ്ങനെ പോവോ CPM supreme കോടതിയിൽ? ബിൽക്കിസ് ബാനു കേസ് നമുക്കറിയാം. ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയവരെ ഈ രാജ്യത്തെ വെറുതെ വിട്ട ഗുജറാത്ത് ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ നിയമപരമായി പോരാട്ടം നടത്തിയ പാർട്ടിയുടെ പേര് CPM ആണ്. കശ്മീർ വിഷയത്തിൽ CPM ഇടപെട്ടിട്ടുണ്ട്. സകല വിഷയങ്ങളിലും വർഗീയതക്കെതിരെയും അതുപോലെ തന്നെ രാജ്യത്ത് അഴിമതിക്കെതിരെയും ശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPM.
ഈ ഇലക്ട്രൽ ബോണ്ട് വരുമ്പോൾ തന്നെ ഇത് അഴിമതി സ്ഥാപനവൽക്കരിക്കാനാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ ഇലക്ട്രൽ ബോണ്ടിൽ പങ്കുപറ്റിയ പാപത്തിൽ പങ്കുചേരാനില്ല എന്ന കൃത്യമായ ആർജവത്തോടെ നിലപാടെടുത്ത ഏക പാർട്ടി ഒരുപക്ഷെ രാജ്യത്ത് CPM മാത്രമാകും. മാത്രമല്ല കോടതിയിലേക്ക് CPM പോവുകയും ചെയ്തു. അനുകൂല വിധി ഇന്നുണ്ടാകുന്നു. അത് എന്താണ് അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ നേരിട്ട ഏറ്റവും ശ്രദ്ധേയമായ ഭരണഘടന നല്ല വളരെ ഭംഗിയായി ഉയർത്തിപ്പിടിച്ച ഒരു വിധിയാണ്. 100 നാൾ ഒരുപക്ഷെ പരമാവധി 100 ദിവസങ്ങൾക്കപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ പറയുന്ന ഭാഗങ്ങൾ വളരെ ഭംഗിയായി, വളരെ കൃത്യമായി, വളരെ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾ പറയുന്നെങ്കിലും വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഈ വിധി എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് കരുതണം ശ്രീ വസീഫ്?
ഇവിടെ അശ്വിനി, നമ്മൾ കാണേണ്ടത് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി ഭരണം നടത്തുന്ന ഒരു കാഴ്ചയാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണാധികാരികൾ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി ഭരണം നടത്തുന്നു, അവരിൽ നിന്ന് ആനുകൂല്യം പറ്റുന്നു. ഈ അവർക്ക് അനുകൂലമായി ഭരണം നടത്തുന്നു, അവരിൽ നിന്ന് ആനുകൂല്യം പറ്റുന്നു. അവരിൽ നിന്ന് പറ്റുന്ന ആനുകൂല്യത്തിന്റെ കണക്ക് പുറത്ത് ജനങ്ങൾ അറിയരുത് എന്നുള്ളതാണ് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ ഒരു ഉദ്ദേശം. അതാണ് ഇന്ന് കോടതിയിൽ വളരെ കൃത്യമായി ഞങ്ങളുടെ CPM-ന്റെ വാദം കൊണ്ട് CPM കൊടുത്ത ഹർജിക്കനുസരിച്ച് വിധി വന്നിട്ടുള്ളത്. നമ്മളിവിടെ കണ്ടത് കഴിഞ്ഞ ഒന്നാം UPA ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ 4.3 ലക്ഷം കോടി രൂപയാണ് ടാക്സ് ഇളവ് കൊടുത്തത് കോർപ്പറേറ്റുകൾക്ക് എന്നുള്ളൊരു കണക്കുണ്ട്, പത്രങ്ങളിലൊക്കെ വരുന്ന കണക്കാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം പങ്കജ് ചൗധരി, യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററുടെ യൂണിയൻ ഫിനാൻസ് സഹമന്ത്രി പറഞ്ഞ കണക്കുണ്ട്. അതിൽ ഓരോ വർഷവും 1 ലക്ഷത്തിലധികം കോടി ഈ കോർപ്പറേറ്റുകൾക്ക് ഇളവ് കൊടുക്കുന്നു എന്നാ പറയുന്നത്. അങ്ങനെ ഇളവ് കൊടുത്തുകൊണ്ട്, കോർപ്പറേറ്റുകൾക്ക് ഇളവ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ് രാജ്യത്തെ ഡയറക്റ്റ് സബ്സിഡികളിലൊക്കെ വലിയ കുറവ് വരുത്തുക. ഡയറക്റ്റ് സബ്സിഡികളിൽ കുറവ് വരുത്തി കോർപ്പറേറ്റുകൾക്ക് ഇളവ് കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ സാധാരണക്കാരന് നികുതി ഇളവില്ല, എന്നാൽ കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവുണ്ട്. ഇൻകം ടാക്സിലെ വരുമാനം അധികവും കോർപ്പറേറ്റ് ടാക്സിലെ വരുമാനം കുറയുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത കാഴ്ച നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങോട്ടേക്കാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത്? നേരത്തെ കോൺഗ്രസ് തുടങ്ങി വെച്ച കോർപ്പറേറ്റ് പ്രീണന നയവും ഈ നവലിബറൽ നയവും ഒക്കെ ഞങ്ങൾ ഈ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാ. അത് അതിവേഗതയിൽ BJP നടപ്പിലാക്കുക. BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞിരുന്നത്. ഇപ്പോൾ രാജ്യത്ത് വലിയ കർഷക സമരം നടക്കുക. ആ കർഷക സമരത്തിന് കാരണമായത് എന്തൊക്കെയാ?
സാധാരണ കർഷകർക്ക് ഇളവ് കൊടുക്കാത്തതാ. അവർക്ക് മിനിമം സപ്പോർട്ടിംഗ് പ്രൈസ് കൊടുക്കും, MS Swaminathan report പ്രകാരം അവർക്ക് മിനിമം സപ്പോർട്ടിംഗ് പ്രൈസ് അനുവദിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ, ആ റിപ്പോർട്ട് നടപ്പിലാക്കും, അതിന് നിയമപരമായ പരിരക്ഷ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അധികാരത്തിൽ വന്നവർ കർഷകരുടെ ഈ പ്രതിസന്ധിയെ അവർ മുഖവിലക്കെടുക്കുന്നില്ല. രാജ്യത്ത് കഴിഞ്ഞ ഈ BJP ഭരണകാലയളവിൽ 1 ലക്ഷത്തോളം കർഷകർ മരണമടഞ്ഞു, ആത്മഹത്യ ചെയ്തു എന്ന് National Crime Record Bureau report ചെയ്യുന്നു. അവരുടെ വിവരങ്ങളിൽ നിന്ന് രാജ്യത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാ രാജ്യത്തെ സാഹചര്യം. ഇവിടെ സാധാരണക്കാരന് ആനുകൂല്യമില്ല, സാധാരണക്കാരന് സബ്സിഡി ഇല്ല. ഗ്യാസിന്റെ സബ്സിഡി അക്കൗണ്ടുകളിലേക്ക് വരുമെന്ന് പറഞ്ഞതാ കേന്ദ്ര ഗവൺമെന്റ്. എന്നാൽ ഗ്യാസിന്റെ സബ്സിഡി അക്കൗണ്ടിലേക്കില്ല, വളത്തിന് സബ്സിഡി ഇല്ല, ഒന്നിനും സബ്സിഡി ഇല്ല. സാധാരണക്കാരൻ ആശ്രയിക്കുന്ന, അവന് പ്രതീക്ഷ നൽകേണ്ട ഗവൺമെന്റ് അവന് സബ്സിഡി കൊടുക്കുന്നതിൽ നിന്ന് പുറകോട്ട് പോകുന്നു. എന്നാൽ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് ഓരോ വർഷവും 1 ലക്ഷം കോടി രൂപയുടെ ഇളവ് കൊടുക്കുന്നു എന്ന് കേന്ദ്ര മന്ത്രി തന്നെ പാർലമെന്റിനകത്ത് പറയുന്നു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്നുള്ളതാ യാഥാർത്ഥ്യം. ആ കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങി കയ്യിൽ വെച്ച് രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ ആകെ അട്ടിമറിക്കാൻ ഇവർ പരിശ്രമിക്കുന്നു.
അല്ല ശ്രീ വസീഫ്, ഇതിപ്പോ ഇലക്ട്രൽ ബോണ്ട് നിരോധിക്കുന്നു.
രാജ്യത്തെ MLA-മാരെയും MP-മാരെയും വിലക്ക് വാങ്ങുന്നു.
ഇപ്പോ ശ്രീ വസീഫ് കരുതുന്നുണ്ടോ BJPക്ക് അല്ലെങ്കിൽ DMK അടക്കം പ്രാദേശിക പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിക്കൊണ്ടിരുന്ന ഫണ്ട് തടയപ്പെടുന്നതോട് അവരുടെ പണം മുട്ടി എന്ന് കരുതുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല വസീഫ്. അവരതിന് അപ്പുറത്തോട്ട് വേറെ വഴി കാണും. ഞാൻ കാണുന്നതിലെ പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ ഏതൊക്കെ കോർപ്പറേറ്റുകൾ, ഏതൊക്കെ വ്യക്തികൾ എത്രയെത്ര കോടി രൂപ BJPക്ക്, കോൺഗ്രസിന്, മറ്റു പാർട്ടികൾ കൊടുത്തു എന്നൊരു കണക്ക് കൃത്യം വരാൻ പോകുന്നു.
അല്ല
ഏതൊക്കെ വ്യവസായ സ്ഥാപനങ്ങൾ എത്ര കോടി കൊടുത്തു, അതിനെന്തെങ്കിലും കിക്ക് ബാക്ക് അവർ കിട്ടിയിട്ടുണ്ടോ, അതിനെന്തെങ്കിലും എന്താണ് ഒരു നയമാറ്റം എന്ന രൂപത്തിലടക്കം വലിയ ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇപ്പോൾ പൊട്ടി വീണ പോലെ പല നയമാറ്റങ്ങൾ കണ്ട പോയ വർഷങ്ങൾ എന്താണ് ഖനന മേഖലയിലടക്കം. ശ്രീ വസീഫ്, ആ ഒരു പോസിറ്റീവിനപ്പുറം കാര്യമായ എന്തെങ്കിലും ഇലക്ഷൻ മേഖലയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് കരുതണോ?
അല്ല, അങ്ങനെ നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ. കാരണം BJP അല്ലേ രാജ്യം ഭരിക്കുന്നത്. എല്ലാ അന്വേഷണ ഏജൻസികളെയും തങ്ങൾക്ക് അനുകൂലമായി എങ്ങനെ ഉപയോഗിക്കാം എന്ന് വളരെ കൃത്യമായി അവർ കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് അങ്ങനെയൊന്നും നമുക്ക് കരുതാൻ പറ്റില്ല. പക്ഷേ ഈ കോർപ്പറേറ്റുകളിൽ നിന്ന് വാങ്ങിയെടുക്കുന്ന ഈ അഴിമതി പണം അതിന് നിയമസാധുതയുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു അവർ നടത്തിയിരുന്നത്. അതിനൊരു തിരിച്ചടി ഉണ്ടായി. അവിടെ ഈ പറയുന്ന പോലെ സുപ്രീം കോടതി ഇടപെട്ടത് കൊണ്ട് തന്നെ അവർക്ക് ആരൊക്കെ പണം കൊടുത്തു എന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ വോട്ടർക്കും മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അത് നിങ്ങൾ പറഞ്ഞത് ശരി, ആ തരത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഈ കോർപ്പറേറ്റുകളുമായി ഇവർ നടത്തുന്ന ഈ ചങ്ങാത്തമുണ്ടല്ലോ, ആ ചങ്ങാത്തത്തെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു സാധ്യത കൂടി, ഒരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞു വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ പറയാം.
ക്ഷമ ഇപ്പോൾ പറയുകയാണ്, കോൺഗ്രസിന് ആരെങ്കിലും പണം കൊടുത്താൽ അല്ലെങ്കിൽ കോൺഗ്രസിന് പണം കൊടുക്കുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആ ഫണ്ട് തടയാനുള്ള ഉപാധിയായി കൂടി ഇലക്ട്രൽ ബോണ്ട് ഉപയോഗിക്കപ്പെട്ടിരുന്നു എന്ന് കരുതണോ? പ്രത്യേകിച്ച് ഞാൻ നേരത്തെ വായിച്ച ആ ക്വിന്റിന്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് അടക്കം വായിക്കുമ്പോൾ വസീഫ്, ഷാബു പറഞ്ഞ വെല്ലുവിളികളോ വേണം മറുപടി പറഞ്ഞോളൂ.
അല്ല, ഇതിലെ ഷാബു പ്രസാദ് ആദ്യം തന്നെ പറയട്ടെ, BJP അല്ല എന്നാ പറയാ പൊതുവെ. പക്ഷെ BJPയേക്കാൾ അല്ലെങ്കിൽ RSSനേക്കാൾ ഏറ്റവും ശക്തമായ രീതിയിൽ അവർക്ക് വേണ്ടി പറയുന്ന ആളാ. മറ്റവർ വന്നാൽ പിന്നെ ഇത് പറയാലോ, അത് പ്രേക്ഷകരൊന്ന് വിലയിരുത്തിക്കോട്ടെ, അതിനുവേണ്ടി പറഞ്ഞതാ ഞാൻ. ഇവിടെ എന്താ പ്രശ്നം? ഈ കോർപ്പറേറ്റുകൾക്കുള്ള ടാക്സിൽ 30% ടാക്സ് 22% കുറച്ചു. ആർക്ക് വേണ്ടി? ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ ടാക്സ് ഇളവ് എത്രയാണുള്ളത്? ഞാനതാ നേരത്തെ ഒക്കെ ചോദിച്ചത്. അവൻ എന്ത് ആനുകൂല്യമാണുള്ളത്? ഏത് സബ്സിഡിയാ കൊടുക്കുന്നത്? സബ്സിഡികളിൽ നിന്ന് പുറകോട്ട് പോവുകയാണ്. ഇവിടെ നമ്മുടെ ഒരു കണക്കുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലയളവിൽ 68,000 കോടി രൂപയുടെ കോർപ്പറേറ്റ് കടം എഴുതിത്തള്ളി ഈ ബാങ്കുകൾ അവരുടെ കടം എഴുതിത്തള്ളുക. അങ്ങനെ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുക, അവർക്ക് അനുകൂലമായ സാധ്യതയും അവർക്ക് അനുകൂലമായ സാഹചര്യവും ഇവിടെ സൃഷ്ടിക്കുക. അദാനി 609 2014 അദാനിയുടെ വേൾഡ് റാങ്കിങ്ങിലെ സ്ഥാനം. ഇപ്പൊ എവിടെയായി നിൽക്കുന്നത്? നിങ്ങൾ പറ. എന്താ അദാനിക്ക് ഇങ്ങനെ പണം ഉണ്ടാകാനുള്ള കാരണം? അദാനിക്ക് അനുകൂലമായി രാജ്യത്തിന്റെ സമ്പത്ത് പൂർണ്ണമായും എഴുതി കൊടുക്കുന്ന സാഹചര്യം ഉള്ളത്. അങ്ങനെ കോർപ്പറേറ്റുകളെ സഹായിക്കുക. അതേ സമയത്ത് ആരെങ്കിലും മതനിരപേക്ഷതക്കോ അല്ലെങ്കിൽ മറ്റ് ഈ രാജ്യത്തെ ഈ വർഗീയതക്കെതിരെയും ഒക്കെ നിലകൊള്ളണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ചെറിയ പണക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പണക്കാരോ ഒക്കെ പണം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പേര് പുറത്തു വരുന്നതിനൊന്നും ഒരു പ്രയാസവുമില്ല. ഈ പേര് ആർക്കറിയാം? ഈ സാക്ഷാൽ RSSനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണാധികാരികൾക്കറിയാം. അവർ നേരിട്ട് വിളിക്കുന്നു എന്ന് ഇപ്പൊ ഇവിടെ കോൺഗ്രസ് പ്രതിനിധി പറയുന്നു. ഇത് കോൺഗ്രസ് പ്രതിനിധി മാത്രമല്ല, CPM-നോ ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ മറ്റ് BJP വിരുദ്ധ കക്ഷികൾക്കോ ആരെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ പിടിക്കാൻ ഇവരുടെ കയ്യിൽ ആയുധമുണ്ട്, ഇവർക്ക് പറ്റും എന്ന് തന്നെയാണ് ഇവർ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവരിവിടെ ഈ നിയമവിരുദ്ധ രീതിയിൽ പണം വാങ്ങിവെച്ച് അത് നിയമപരമായ രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടത്തിയത്. അതിനെതിരെയാണ് CPM സമരം ചെയ്യുന്നതും CPM കോടതിയിൽ പോയതുമെല്ലാം. CPM ഇവിടെ മാത്രമൊന്നല്ലല്ലോ, ഡൽഹിയിൽ സമരം ചെയ്തവരുടെ വീടുകൾ തേടി അവരുടെ സ്വത്ത് എല്ലാം പൊളിച്ച് മാറ്റുവാൻ വേണ്ടി ബുൾഡോസറുകൾ വന്ന സമയത്ത് ആ ബുൾഡോസർ രാജിനെതിരെ നിയമപരമായും അവിടെ സമരവും ഒക്കെ സംഘടിപ്പിച്ചവരാ CPM. ഈ രാജ്യത്ത് ബിൽക്കീസ് ബാനു കേസ് നമുക്കറിയാം. ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയവരെ ഈ രാജ്യത്തെ വെറുതെ വിട്ട ഗുജറാത്ത് ഗവൺമെന്റിന്റെ നടപടിക്കെതിരെ നിയമപരമായി പോരാട്ടം നടത്തിയ പാർട്ടിയുടെ പേര് CPM ആണ്. കശ്മീർ വിഷയത്തിൽ CPM ഇടപെട്ടിട്ടുണ്ട്. സകല വിഷയങ്ങളിലും വർഗീയതക്കെതിരെയും അതുപോലെ തന്നെ രാജ്യത്ത് അഴിമതിക്കെതിരെയും ശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാ CPM. ഇപ്പൊ പറയാ CPM പുറത്തു വിടുമോ എന്ന്. അറ്റോർണി ജനറൽ പറഞ്ഞിട്ടുണ്ട് CPM മാത്രമാണ് ഈ പറയുന്ന തരത്തിൽ കണക്ക് കൊടുത്ത പാർട്ടി എന്ന്. റിട്ടേണുകൾ സമർപ്പിച്ച പാർട്ടി CPM ആണ് എന്ന് പറയുന്നു. എന്തിനേറെ പറയുന്നു, സുപ്രീം കോടതിയിൽ പോയി ഇങ്ങനെ ഒരു അഴിമതി പണത്തെ വെളുപ്പിക്കാൻ നിങ്ങൾ നടത്തിയ ശ്രമത്തെ ആർജവത്തോടുകൂടി ചെറുത്ത പാർട്ടിയല്ലേ CPM. മടിയിൽ കനമുണ്ടെങ്കിൽ അങ്ങനെ പോകുമോ CPM supreme കോടതിയിൽ? അങ്ങനെ പോകുമോ സുപ്രീം കോടതിയിൽ? CPM-നെ സംബന്ധിച്ചിടത്തോളം CPM വാങ്ങുന്ന പണത്തിനെല്ലാം കണക്കുണ്ട് മിസ്റ്റർ. അതെല്ലാം എവിടെ വേണമെങ്കിലും കാണിക്കാനും പറയാനും ആർജവമുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ കാണിച്ച് ഞങ്ങൾക്ക് കോർപ്പറേറ്റുകളുടെ പണം വേണ്ട എന്ന ആർജവത്തോടു കൂടി പറഞ്ഞ് ഈ കോർപ്പറേറ്റുകളുടെ പണം വാങ്ങിയെടുത്ത് അതിന് നിയമസാധുതയുണ്ടാക്കുന്ന തരത്തിലേക്ക് ഇവിടെ അഴിമതികൾക്ക്
ഈ ഇടമുണ്ടാക്കുന്ന തരത്തിൽ നിങ്ങൾ ഇടപെട്ടപ്പോ അതിനെതിരെ ശബ്ദിച്ച ഏക പാർട്ടി CPM. ഈ കോൺഗ്രസ് പോലും അന്ന് മിണ്ടിയിട്ടില്ല. കോൺഗ്രസ് ഈ പണം വാങ്ങി വെച്ചതാ. നിങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1000-ത്തിനടുത്ത് കോടി രൂപ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങില്ല, ഇത് തെറ്റാണ്, ഞങ്ങൾക്ക് ഈ പണം വേണ്ട എന്ന് കോൺഗ്രസ് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനേക്കാൾ മുന്നേ ഇതിലൊരു തീരുമാനമുണ്ടാകുമായിരുന്നു, രാജ്യത്ത് ഇതൊരു ചർച്ചയാകുമായിരുന്നു. ഇന്ന് തന്നെ നോക്കൂ നിങ്ങൾ, എത്രത്തോളം ഈ രാജ്യത്തെ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കുന്നുണ്ട്.
എന്ത് വിഡ്ഢിത്തരാ പറയുന്നത്? എനിക്കിതില്
നിങ്ങൾ പരിശോധിച്ചോ?
ക്ഷമ യാദവ്, ക്ഷമ യാദവ്.
യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഞങ്ങൾക്ക് ഈ പണം വേണ്ട എന്ന് പറയണ്ടേ? അവർക്ക് കോൺഗ്രസിന് പണം വാങ്ങി വെക്കുകയും ചെയ്യാം, എന്നിട്ട് നിലപാട് പറയുകയും ചെയ്യാം. കോൺഗ്രസ് എല്ലാ വിഷയത്തിലും ഇതുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്? രാജ്യത്ത് ആർജവത്തോടു കൂടി പ്രതികരിക്കേണ്ടിടത്ത്, നിയമ പോരാട്ടം നടത്തേണ്ടിടത്ത്, വെല്ലുവിളിച്ച് പറയേണ്ടിടത്ത് ആ രീതിയിൽ ആർജവത്തോടു കൂടി പറയാനും ഇടപെടാനും നിയമ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാനും കോൺഗ്രസിനകത്തുണ്ടാകുന്ന അങ്കലാപ്പുണ്ടല്ലോ, അതിനെ മുതലെടുക്കുന്നു BJP എന്നുള്ളതാ പറയാനുള്ളത്. കോൺഗ്രസിന് എല്ലാവരും ഇങ്ങനെയാണ് എന്നുള്ള നിലപാടൊന്നുമില്ല. ഇങ്ങനെ രാഷ്ട്രീയമില്ലാത്തവരുടെ കൂട്ടമായി കോൺഗ്രസ് മാറുന്നത് കൊണ്ടാ എളുപ്പത്തിൽ പണം കൊടുത്തോ അല്ലെങ്കിൽ EDയെ കാണിച്ചോ ഭീഷണിപ്പെടുത്തി കോൺഗ്രസിനെ വാങ്ങിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് BJP മാറുന്നത്.
ശരി ശരി, ഞാൻ എം ആർ അഭിലാഷ് വരുന്നു. ക്ഷമ.
BJP പ്രതിനിധി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ BJP വാങ്ങിവെക്കുന്ന പണത്തെക്കുറിച്ചുള്ള വലിയ ചർച്ച രാജ്യത്ത് നടക്കേണ്ടതുണ്ട്. BJPക്കെതിരെ ഇതേ ഘട്ടത്തിൽ ഓരോരോ ഘട്ടത്തിൽ പറയേണ്ടിടത്ത് പറയുന്ന സാഹചര്യം ഉണ്ടാകണം.
മാത്രമല്ല 6000 കോടി അവിടെ കിടക്കുന്നു, 1000 കോടി അവിടെ കിടക്കുന്നു. വസീഫ്, അതെ അതെ.
പിന്നെ ഇവിടെ അല്ല, അത് ശരിയാണ്.
അല്ല
ഞാൻ അതിനോടൊപ്പം ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ.
ഹാഷ്മി,
ഇവിടെ
ഇദ്ദേഹം എന്നെ പറയാൻ വിടുന്നില്ലല്ലോ ഹാഷ്മി.
പാർലമെന്റ് അംഗങ്ങളുടെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട പണം 7600 കോടി രൂപ ഇല്ലാതെയാക്കി.
ഇതെന്താ പ്രസംഗമാണോ?
UPAയുടെ കാലത്ത്, അതായത് നേരത്തെ കോൺഗ്രസ് നമുക്കറിയാം 45% ഉണ്ടായിരുന്ന കോർപ്പറേറ്റ് ടാക്സിൽ അവർ വരുത്തിയ കുറവുകൾ.